ഇപ്പോൾ ഉത്സവത്തിന്റെ സീസൺ ആണല്ലോ അല്ലേ? ഉത്സവത്തിന്റെ സീസൺ ആകുമ്പോൾ ganamela ഉണ്ടാവും. ganamela നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഡാൻസും ഉണ്ടാവും, അതിനകത്ത് തെറ്റൊന്നുമില്ല. തിരുവനന്തപുരം കല്ലത്ത്, തിരുവനന്തപുരത്ത് ഒരു ഇടത്ത് ഗാനമേളയ്ക്കിടെ സംഘർഷം നടക്കുന്നു. ganamela ട്രൂപ്പിന്റെ ഉപകരണങ്ങൾ തല്ലി തകർത്തു. ഡാൻസ് കളിക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിലായിരുന്നു സംഘർഷം. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം.
അമ്പലത്തിലെ കളങ്കാവൽ. ഇത് തിരുവനന്തപുരത്ത് കല്ലയം ഭാഗത്ത് അവിടെ ഒരു അമ്പലത്തിലെ കളങ്കാവൽ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു ganamela നടത്തി വരുമായിരുന്നു. ganamela കഴിഞ്ഞ് നമ്മുടെ സൗണ്ടിൻ്റെ ആൾക്കാർ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് സാമൂഹിക വിരുദ്ധർ വന്ന്, ഈ നാട്ടുകാർ തന്നെയാണ്, ഇവിടുത്തെ കമ്മിറ്റിക്കാരായിട്ട് എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, അത് അവരുമായിട്ട് തീർക്കാതെ ഇതെല്ലാം രണ്ട് സെറ്റ് ലൈനറെ ഇവിടെ ഔട്ട് വെച്ചിരുന്ന സൗണ്ടുകാരൻ്റെ ബോക്സ്, ഇത് നമ്മളെ വണ്ടി മുഴുവനായിട്ട് അടിച്ച് നശിപ്പിച്ച് തകർത്ത് കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെ അത് ക്രൂരമായിട്ട് മർദ്ദിച്ച്. ഇത് ചോദിക്കാനും ഇവിടുത്തെ നാട്ടുകാരും ഇല്ല. പോലീസിനെ വിളിച്ചിട്ട് പോലീസുകാർ വന്ന് അവിടെ വേറെ ആരുമില്ലേ ഇതൊക്കെയാണ് ചോദിക്കുന്നത്. പത്രക്കാരെ വിളിച്ചു പറഞ്ഞ്, ന്യൂസുകളിൽ വിളിച്ചു പറഞ്ഞ് ആർക്കും ഒരു ഇതില്ല. നഷ്ടം നമുക്ക് സംഭവിച്ച് നമുക്ക് തന്നെയാണ്. നമ്മളൊരാൾക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിച്ചിരുന്നെങ്കിൽ ഇവരാരെങ്കിലും എന്തെങ്കിലും ചെയ്യുമായിരുന്നോ? ആരെങ്കിലും എന്തെങ്കിലും ഒരു മനുഷ്യർ പോലും, അതാണ് ഇത്ര വിഷമം, ഈ നാട്ടിലൊരു മനുഷ്യർ പോലും ഇത്രയും.
എന്ത് ഈ സംഭവം? കല്ലയത്താണ് കേട്ടോ. ഡാൻസ് കളിക്കാൻ അനുവദിച്ചില്ല എന്നതിന്റെ പേരിലായിരുന്നു സംഘർഷമെന്നാണ് ലഭിക്കുന്ന വിവരം. നമുക്കിപ്പം മനീഷ് മഹിബാലുണ്ട്. മനീഷ് മഹിബാൽ, കല്ലയത്ത് നല്ല മനുഷ്യരുള്ളൊരു നാടാണ്. എന്താണ് സംഭവിച്ചത് കല്ലയത്ത്? പാട്ട് ഗാനമേളയൊക്കെ ഒരു ആവേശമൊക്കെ വരും. അപ്പോൾ ആവേശമൊക്കെ വരുമ്പോൾ ഡാൻസ് സ്വാഭാവികമായിട്ട് ചെറുപ്പക്കാരൊക്കെ കളിക്കും, കുഴപ്പമില്ലാതെ ഡാൻസൊക്കെ കളിച്ചു പോകും. കുഴപ്പമുണ്ടാകുമ്പോൾ അത് വലിയ കുഴപ്പമാവും. ഇതിപ്പോൾ ഡാൻസ് കളിക്കാൻ അനുവദിക്കാത്തതിൻ്റെ പേരിൽ ഈ പാവപ്പെട്ട സൗണ്ട് സിസ്റ്റംകാരുടെയൊക്കെ സാധനങ്ങൾ അടിച്ച് തകർത്ത ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്താ സംഭവിച്ചത് മനീഷ്?
ഡോക്ടർ അരുൺ, ഈ സംഭവം നടക്കുന്നത് ഇന്നലെ രാത്രിയിലാണ്. അവിടെ പതിയനാട് ദേവീക്ഷേത്രത്തിന്റെ ഉത്സവമാണ് ഇന്നലെ എഴുന്നള്ളത്തായിരുന്നു. ഇന്നലെ രാത്രി 9 മണിക്കാണ് രാഗാസിന്റെ ഒരു ganamela ട്രൂപ്പിന്റെ അവരുടെ ഒരു ganamela നടന്നത്. പക്ഷേ ഈ ഗാനമേളക്കിടെ ഡാൻസ് കളിക്കാൻ ചിലർ ശ്രമിച്ചു. ആ സമയത്ത് അമ്പല കമ്മിറ്റിയിലെ ചില ആളുകൾ അത് തടഞ്ഞു. പിന്നീട് ganamela 11 മണിക്ക് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. പിന്നീട് 1 മണിക്ക് ഈ പ്രദേശത്തെ ചില സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഗുണ്ടകൾ അവിടെ എത്തി. ട്രൂപ്പിലെ ആളുകൾ മടങ്ങിപ്പോയി. അവിടെ നിന്നും അവശേഷിച്ച ഈ ഗാനമേളയുടെ ശബ്ദം കൈകാര്യം ചെയ്ത, സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്ത പ്രശാന്ത്, സന്ധ്യ എന്നാണ് ആ സൗണ്ടിന്റെ പേര്, അതിന്റെ സ്പീക്കറുകൾ മുഴുവൻ ഇവർ ഗുണ്ടകൾ അടിച്ചു തകർത്തു. 60 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായിട്ടാണ് ഈ പ്രശാന്തിന്റെ ഉടമ പ്രശാന്ത് പറയുന്നത്. താൻ ലോൺ എടുത്ത് കഴിഞ്ഞ 1.5 വർഷങ്ങളായിട്ടേ ആയിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു ഗാനമേളയ്ക്കൊപ്പം തന്നെ ഇത്തരം ഫംഗ്ഷനുകളിലൊക്കെ തന്നെ സൗണ്ടുമായി പോയി തുടങ്ങിയിട്ട്. അങ്ങനെ അതിൻ്റെ ലോൺ അടവ് തുടങ്ങിയ ഘട്ടത്തിലാണ് ഈ 60 ലക്ഷം രൂപയോളം മുതൽ മുടക്കിയ സൗണ്ട് സിസ്റ്റം ഉള്ളപ്പോഴാണ് അത് ഈ ഗാനമേളയിലെ അവിടുത്തെ സംഘാടകർ, ക്ഷേത്ര കമ്മിറ്റിയുടെ സംഘാടകരും അവിടുത്തെ നാട്ടുകാരും ഉണ്ടായ തർക്കത്തിനൊടുവിൽ ഗാനമേളയെല്ലാം പിരിഞ്ഞു പോയ സമയത്താണ് ഇതിനോടുള്ള വൈരാഗ്യം, അതായത് ഡാൻസ് കളിക്കാൻ അമ്പല കമ്മിറ്റിക്കാർ അനുവദിച്ചില്ല എന്നതിൻ്റെ പേരിലാണ് ഈ സന്ധ്യ സൗണ്ടിന്റെ മുഴുവൻ എക്യുപ്മെന്റ്സും അടിച്ചു തകർത്തത്. നിലവിൽ വട്ടപ്പാറ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ സൗണ്ട് സിസ്റ്റത്തിലെ ജീവനക്കാരെ അവിടുത്തെ ഗുണ്ടകൾ മർദ്ദിച്ചിട്ടുണ്ട്.
അതാണ് ഇതിനകത്തെ കൗതുകകരമായ കാര്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, മനീഷ് മഹിവാൽ പറയുന്നതനുസരിച്ച് കല്ലയത്ത് ഈ ക്ഷേത്രത്തിൽ ganamela നടക്കുന്നു. ganamela നടക്കുന്ന സമയത്ത് ചില ചെറുപ്പക്കാർ ഡാൻസ് കളിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഡാൻസ് കളിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ അമ്പല കമ്മിറ്റിക്കാർ അനൗൺസ് ചെയ്യും, ഈ ganamela വളരെ ഭംഗിയായി നടക്കാനുള്ളത് കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത് എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത് മൈക്കൊക്കെ എടുത്ത് ചിലപ്പോൾ ഈ ആഘോഷ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ടാവും, എന്താണ് നൃത്തനൃത്യങ്ങൾ ഇവിടെ വേദിയിൽ മതി, സദസ്സിൽ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ പേരിൽ ഗാനമേളയും കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി, അമ്പല കമ്മിറ്റിക്കാർ വീട്ടിൽ പോയി, പാവപ്പെട്ട സൗണ്ട് സിസ്റ്റംകാർ ഇത് അഴിച്ചുകൊണ്ട് പോകണമല്ലോ. ആ സൗണ്ട് സിസ്റ്റംകാർ അഴിച്ചുകൊണ്ട് പോകുന്നതിനിടയിൽ കുറച്ച് ഗുണ്ടകൾ വന്ന് അവരുടെ സൗണ്ട് സിസ്റ്റമൊക്കെ അടിച്ച് തകർത്ത് നശിപ്പിച്ചിട്ടേക്കുന്നതാണ്. പാവപ്പെട്ട ആ മനുഷ്യൻ എന്ത് പിഴച്ചു? സൗണ്ട് സിസ്റ്റമായിട്ട് വന്ന മനുഷ്യൻ, അയാൾ ലോൺ എടുത്ത് 60 ലക്ഷം രൂപയ്ക്ക് എങ്ങാണ്ട് ലോൺ എടുത്തൊരു വലിയ സൗണ്ട് സിസ്റ്റമൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്. ഈ ഉത്സവ സീസണിലാണ് 10 പൈസ കിട്ടുന്നത്. അതിനു വേണ്ടിയിട്ട് പരിപാടി അവതരിപ്പിക്കാൻ പോയത്. അതിൻ്റെ പേരിൽ അമ്പല കമ്മിറ്റിക്കാർ ഡാൻസ് തടഞ്ഞു എന്നതിൻ്റെ പേരിൽ ഈ വന്ന് വല്ല അടിച്ചുകൊണ്ടായിരിക്കും വന്ന് ഇവരുടെ ആരാ ഡാൻസൊക്കെ തകർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് ബഹളം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് വലിയ മോശമായി പോയി. എന്നാലും മനീഷുണ്ട്. മനീഷ്, അമ്പല കമ്മിറ്റിക്കാർ വിലക്കിയതിന് പാവപ്പെട്ട ഈ മൈക്ക് സൗണ്ട് സിസ്റ്റം ഓപ്പറേറ്ററുടെ മണ്ടയ്ക്കിട്ട് കയറിയത് എന്തായാലും വല്ലാത്ത കഷ്ടമായി പോയി. ഒരുപാട് നഷ്ടമൊക്കെ ഉണ്ടായോ മനീഷ്?
ഒരുപാട് നഷ്ടമുണ്ടായതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങോട്ടേക്ക് ഒരു 10 കിലോമീറ്റർ ദൂരമുണ്ട് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന്. അങ്ങോട്ടേക്ക് പോയാൽ മാത്രമായിരിക്കും എത്രത്തോളം നഷ്ടമുണ്ടായത് നമുക്ക് നേരിട്ട്. എന്നാലും അയാൾ പറയുന്നതിനകത്ത് കളവില്ലായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. 60 ലക്ഷം രൂപയോളം സാധാരണഗതിയിലൊക്കെ തന്നെ ഇത്രയും വലിയ ഡെസിബിലുള്ള ശബ്ദം ഒക്കെ തന്നെ ഗാനമേളയ്ക്കൊക്കെ കൊണ്ടുവരണമെങ്കിൽ അത്രയും രൂപ തന്നെ മുതൽ മുടക്കുണ്ടാകും.
ശരി,
അങ്ങനെ ganamela കഴിഞ്ഞ് 11 മണിയായപ്പോൾ ganamela ട്രൂപ്പും സംഘാടകരുമെല്ലാം പൊടി തട്ടിപ്പോയി. പിന്നീട് അവിടെ നിന്നും ഇതെല്ലാം അഴിച്ചു കൊണ്ടുപോകാൻ 1-2 മണിക്കൂർ സമയം വേണ്ടി വരും. ആ സമയത്താണ് രാത്രി 1 മണിക്ക് ഇവിടെ എത്തി ഈ രീതിയിൽ സിസ്റ്റമൊക്കെ അടിച്ചു പൊളിച്ചത്. ഇയാൾ ഈ പ്രശാന്ത് പറയുന്നത് രാത്രി തന്നെ പോലീസിനെ അറിയിച്ചിരുന്നു. പക്ഷേ പോലീസ് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇന്ന് രാവിലെ ആയിട്ടും അവിടെ നിന്ന് മടങ്ങിപ്പോകാൻ തനിക്ക് കഴിയുന്നില്ല. കാരണം സിസ്റ്റം ഇല്ലാതെ എങ്ങനെ തൻ്റെ നാട്ടിലേക്ക് പോകും എന്ന വലിയ ദുഃഖത്തിലിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെ നമ്മളെ വളരെ ദുഃഖത്തിലാക്കുന്ന ദൃശ്യങ്ങളാണ്. അങ്ങനെ ഒരു ഗാനമേളയ്ക്കെത്തിയ സൗണ്ട് സിസ്റ്റത്തിന്റെ ആൾക്ക് അയാൾ ലോൺ എടുത്തു കൊണ്ടുവന്ന തുകയിൽ കൊണ്ടുവന്ന ആ സിസ്റ്റം മുഴുവൻ ഗുണ്ടകൾ അടിച്ചു തകർത്ത്.
ഓക്കെ,
ആരാണ് ഈ അടിച്ചു തകർത്തതെന്ന പേര് പോലും അയാൾക്കറിയില്ല. അവിടെയുള്ള നാട്ടുകാർ ചിലർ ആണെന്ന് മാത്രം അറിയാം.
ശരി
ഈ അമ്പല കമ്മിറ്റിക്കാരും കൈയൊഴിഞ്ഞു, പോലീസും കൈയൊഴിഞ്ഞു.
പ്രശാന്തി നമുക്കൊപ്പം ഉണ്ട് കേട്ടോ നമ്മുടെ സൗണ്ട് മൈക്ക് ഓപ്പറേറ്റർ പ്രശാന്ത്, നമസ്കാരം.
എന്താണെങ്കിലും പോലീസിൽ കൊടുക്കുന്ന പരാതി.
പ്രശാന്ത്, കുറേ ചെലവായോ അല്ലെങ്കിൽ കുറേ സാധനങ്ങൾ പോയോ? എന്താ അവസ്ഥ?
ഒത്തിരി ഒത്തിരി സാധനങ്ങൾ പോയി, ഒത്തിരി അടിച്ച് പൊട്ടിച്ച്.
എന്താ സംഭവിച്ചത്? പ്രശാന്ത് ഒന്നും പറഞ്ഞില്ലല്ലോ. അവിടെ അമ്പല കമ്മിറ്റിക്കാരല്ലേ ഇവരടുത്ത് ഡാൻസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞത്? അതിന് പ്രശാന്തിന്റെ സാധനങ്ങൾ അടിച്ചു തകർക്കുന്നത് എന്തിനാ?
അല്ല, അത് ഇതുമായിട്ടൊന്നും ഈ അമ്പല കമ്മിറ്റിയായിട്ടും ഡാൻസുമായിട്ടൊന്നും ഈ പറഞ്ഞതിന് ഒരു ബന്ധവുമില്ല.
ഓ
അവിടെ അങ്ങനെ ഒരു സംഘർഷമോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും നടന്നിട്ടില്ല.
ആ, പിന്നെ എന്താ ഇത് ആരാ വന്ന് അടിച്ചു തകർത്തത്?
പ്രോഗ്രാം അത് അവിടുത്തെ പ്രാദേശികവാസികളായ രണ്ടുപേരാണ് ഇതിന്റെ മെയിൻ കാരണം.
ഈ രണ്ട്
നമുക്ക് അവരെ അറിയത്തില്ല, അവർക്ക് നമ്മളറിയത്തില്ല, എനിക്ക് അവരെ അറിയത്തില്ല.
എത്ര പേരാ അവിടെ വന്നത് ഇത് അടിച്ചു തകർക്കുന്ന സമയത്ത്?
അവര് വന്ന് അത് രണ്ടുപേരേ ഉള്ളൂ. അവർ അഞ്ചാറ് പേരുണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ പിടിച്ച് മാറ്റിയിട്ടും ഇവർ മാറിയില്ല.
ഈ ബോക്സൊക്കെ അടിച്ചു തകർത്തോ?
വലിയ ഹാങ്ങിങ് സ്പീക്കേഴ്സ് ആയിരുന്നു, അതെല്ലാം അവർ തള്ളിയിട്ടും എല്ലാം പൊട്ടി. നമുക്കതിനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് പൊട്ടി, എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു. പിന്നെ അതിൻ്റെ
ഇവരെന്തു പറഞ്ഞോണ്ടാ ഇത് ചെയ്യുന്നത്?
പ്രോഗ്രാം കഴിഞ്ഞു, നമ്മൾ സ്വാഭാവികമായിട്ട് ഭക്ഷണം കഴിച്ചു, അവിടെ നിന്നു. അപ്പൊ ഇവരെന്തിനു അവർ നോക്കുന്നു എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, സ്റ്റേജിന്റെ ഫ്രണ്ടിൽ അവർ നിന്നു.
ആ,
നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അവർ നമ്മളെ നോക്കി എന്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ആദ്യം എന്നെ പിടിച്ച് തള്ളി. എന്നെ പിടിച്ച് തള്ളിയതിന് ശേഷം വേറെ അങ്ങനെയൊന്നും ചോദിച്ചില്ല, എന്നെ പിടിച്ച് തള്ളി.
എന്തിനു? ആ,
അപ്പൊ സ്വാഭാവികമായിട്ട് എൻ്റെ സ്റ്റാഫ് അതിൽ എന്ത് ചെയ്യുന്നേരം അവനെ അടിച്ചു, ഒരുപാട് മർദ്ദിച്ചു. പുള്ളി ഹോസ്പിറ്റലിലാണ്.
ഈ വല്ലോ അടിച്ചിട്ടാണോ വന്ന് നിന്നിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു,
ഉണ്ട്, മദ്യപാനം മാത്രമല്ല, മദ്യപാനം തോന്നുന്നു അല്ല, അത് ശരിയാണ്.
വേറെ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് തോന്നുന്നു.
കാരണം മദ്യപാന എല്ലായിടത്തും പോകുമ്പോൾ മദ്യപാനികളെ നമ്മൾ കാണുന്നതാണ്. ഇങ്ങനെ ഒരു കാര്യം ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ചേടാ, മൊത്തത്തിൽ എത്ര രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ടാവും പ്രശാന്ത്?
65 ലക്ഷം രൂപയുടെ മിനിമം ഉണ്ടാവും.
60 ലക്ഷം രൂപയുടെ നഷ്ടം അല്ലേ?
അതെ,
എന്താ നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിന്റെ പേര്? സന്ധ്യ.
കരകുള.
ഓക്കെ, ഇപ്പൊ എന്തായാലും പരാതി കൊടുത്തോ പോലീസിൽ?
ഞാനിവിടെ സ്റ്റേഷനിലാണ്. CA രാവിലെ സംസാരിച്ചു, ഇപ്പം പരാതി കൊടുത്തിട്ട് പുറത്ത് നിൽക്കുന്നു.
തീർച്ചയായിട്ടും. ഇനിയിപ്പോ ഇത് എവിടുന്ന് പൈസ ഈടാക്കുമല്ലേ?
ഇത് ആദ്യത്തെ അനുഭവമാണ്. നമ്മൾ ആരുടെ ഒന്നിനും പോകുന്ന കൂട്ടത്തിലുള്ള ഇതില് ഇല്ല, അങ്ങനെ നമുക്ക് ഇതിലങ്ങനെ ഇൻഷുറൻസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഇൻഷുറൻസ് ഉണ്ടോ? ഇൻഷുറൻസ് സാധനങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ടോ? അതും കിട്ടാൻ വഴിയില്ല. ഇനി ആര് അമ്പല കമ്മിറ്റിക്കാർക്ക് അവര് പൈസ, പരിപാടിയുടെ പൈസ തരും അല്ലേ?
ഇല്ല, അവർ ഓൾറെഡി പരിപാടിയുടെ പൈസ തന്നു കഴിഞ്ഞു.
ചേടാ,
അവന്റെ പരിപാടി കഴിഞ്ഞ ഉടനെ അവരുടെ പൈസ തന്നു കഴിഞ്ഞു. ഇങ്ങനെ ഉണ്ടെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല.
എന്താ പറയുക. എന്തായാലും നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഇനി ഇതേപോലെ ഇവന്മാരെ പരിപാടി കാണിക്കാതിരിക്കട്ടെ. Thank you, thank you Prashanth, thank you.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. Thank you. Okay okay.
പ്രശാന്താണ് നമുക്കൊപ്പം ചേർന്നത്. ഒരു പാവം മൈക്ക് ഓപ്പറേറ്ററാണ്. പാവപ്പെട്ട ഈ മനുഷ്യരുടെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. പൊതുപരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ചില രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ പരിപാടിക്ക് പോയാൽ എല്ലാവരും പോയാലും ഇവർക്കിത് അഴിച്ചുകൊണ്ട് പോകണമെങ്കിൽ ആ പ്രസംഗിക്കുന്ന ആളെ പ്രസംഗം നിർത്തിയിട്ടേ പോകാൻ പറ്റൂ. ഇതേപോലുള്ള പൊതുപരിപാടിക്ക് പോയി കഴിഞ്ഞാലോ ഗാനമേളയുടെ പേരിൽ ആൾക്കാർ അവസാനം മണ്ടയ്ക്ക് കയറുന്നത് ഈ പാവപ്പെട്ട മൈക്ക് ഓപ്പറേറ്റർ അടുത്തായിരിക്കും. ആ പാട്ടിട, ഈ പാട്ടിട, ഇതൊക്കെ ഉണ്ടാവുമല്ലോ പഴയ കാലത്ത്. പക്ഷെ ഇതേപോലൊരു സംഭവം നമ്മൾ അടുത്ത കാലത്ത് കേട്ടിട്ടില്ല. പരിപാടി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഈ മൈക്ക് ഓപ്പറേറ്ററെ അഴിക്കുക, സാധനങ്ങൾ നശിപ്പിക്കുക, 10-60 ലക്ഷം രൂപ ആ ചെറുപ്പക്കാരന് നഷ്ടപ്പെട്ടു. ആര് സമാധാനം പറയും? പ്രിയപ്പെട്ടവരെ, ഈ അടിച്ചവൻ്റെ ജീവിതകാലത്ത് ഈ പൈസ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം. Thank you Manish Mahibal.